ചൂരൽമല മുണ്ടക്കൈ ദുരന്തം സമാനതകളില്ലാത്തതായിരുന്നു. അതിനായി സംസ്ഥാനം അനുവദിച്ച തുകയുടെ കണക്കെടുക്കുമ്പോൾ തന്നെ സംഭവങ്ങളുടെ ആഴം വ്യക്തമാകും. ആയിരത്തി മുപ്പത്തിയാറ് കുടുംബങ്ങൾക്കുള്ള അടിയന്തര ധനസഹായം ഒരു കോടി മൂന്ന് ലക്ഷം, സംസ്കാര ചെലവ് പതിനേഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, പരിക്കേറ്റവർക്കുള്ള സഹായം പതിനെട്ട് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപ, മരിച്ചവരുടെ ബന്ധുക്കൾക്കുള്ള നഷ്ടപരിഹാരം പതിമൂന്ന് കോടി രണ്ട് ലക്ഷം രൂപ, വീട്ടുവാടക നൽകാൻ നാല് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ. ഇതിനൊക്കെ പുറമെ എണ്ണൂറ്റി മുപ്പത്തിയെട്ട് കുടുംബങ്ങൾക്ക് മാസം തോറും ആയിരം രൂപയുടെ ഫുഡ് കൂപ്പണും നൽകുന്നു. വീടിന് അർഹരാണെങ്കിലും ടൗൺഷിപ്പ് സ്വീകരിക്കാത്ത നൂറ്റിനാല് പേരുണ്ട്. അവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം പതിനഞ്ച് കോടി അറുപത് ലക്ഷം രൂപ നൽകി കഴിഞ്ഞു. റോഡ് നിർമ്മിക്കാൻ എൺപത്തിയേഴ് കോടി, ജലസേചനത്തിന് അറുപത്തി അഞ്ച് കോടി, പനമരത്തും വൈത്തിരിയിലും മാനന്തവാടിയിലും പുതിയ ഫയർ സ്റ്റേഷന് ഇരുപത്തിയൊന്ന് കോടി, മുട്ടിൽ മേപ്പാടി റോഡിന് മുപ്പത്തിയേഴ് കോടി, ചൂരൽമല പാലത്തിന് മുപ്പത്തിയെട്ട് കോടി, വെള്ളാർമല സ്കൂളിന് പന്ത്രണ്ട് കോടി, ആശുപത്രി കോംപ്ലക്സിന് പതിനഞ്ച് കോടി, നൂറ്റി പത്ത് കെ വി സബ്സ്റ്റേഷന് പതിമൂന്നര കോടി. ഇങ്ങനെ പോകുന്നു ചെലവുകളുടെ നീണ്ട നിര. ഇത്തരം ആവശ്യങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടത്. ആ ഇനത്തിലാണ് ഒടുവിൽ ഇരുന്നൂറ്റി അറുപത് കോടി ഇപ്പോൾ അനുവദിച്ച്.